പെട്ട ambulance, ആ ആംബുലൻസിന് വഴിയൊരുക്കിയ പോലീസുകാരിയുടെ ഒരു വീഡിയോ നമുക്കെല്ലാം അറിയാം. വളരെ കഷ്ടപ്പെട്ടാണ് റോഡിലൂടെ വണ്ടി ഓടിക്കുമ്പോൾ ചില ഗതാഗത കുരുക്കിലൊക്കെ പെടുമ്പോൾ ഒരു ambulance വന്നാൽ ആ ആംബുലൻസിന് വഴിയൊരുക്കി കൊടുക്കുന്നത്. സാധാരണ രോഗികളുമായി വരുമ്പോഴാണ് വലിയ സൈറനൊക്കെ മുഴക്കി ഈ ലൈറ്റൊക്കെ ഇട്ട് വേഗത്തിൽ ഓടി വരുന്നത്. മാനുഷിക പരിഗണന കൊടുത്ത് അത് കാണുന്ന എല്ലാവരും തന്നെ വാഹനങ്ങൾ ഒതുക്കി ഒതുക്കി കൊടുക്കും. പക്ഷേ പലപ്പോഴും ചിലരെങ്കിലും, എല്ലാ ഡ്രൈവർമാരെ അല്ല ഈ പറയുന്നത്, ചില ഡ്രൈവർമാരെങ്കിലും രോഗികളും ആരുമില്ലെങ്കിലും അവർ രോഗികളുണ്ടെന്നുള്ള മട്ടിൽ സൈറനൊക്കെ മുഴക്കി നീട്ടി ഹോണൊക്കെ അടിച്ച് ലൈറ്റൊക്കെ ഇട്ട് അവർ പാഞ്ഞു വരും. അതെന്തിൻ്റെ കേടാണെന്ന് നമുക്ക് മനസ്സിലാകില്ല. ഇവന്മാരൊക്കെ ആ ആംബുലൻസിൻ്റെ ഡ്രൈവർ സീറ്റിൽ കയറിയിരിക്കുമ്പോൾ ഇവരൊക്കെ വേറെ ഏതോ ലോകത്താണ്. അഹങ്കാരം നിറഞ്ഞ മനോഭാവമാണ് അവർക്ക്. പ്രത്യേകിച്ച് റോഡിൽ വാഹനങ്ങൾ കാണുമ്പോൾ. ഞാൻ പലപ്പോഴും അനുഭവസ്ഥനാണ്. നമ്മൾ റോഡിലൂടെ വണ്ടി ഓടിച്ച് പോകുമ്പോൾ ഇതുപോലെയുള്ള അഹങ്കാരം നിറഞ്ഞവർ, അഹങ്കാരികളെന്ന് ഞാൻ പറയുന്നില്ല, അഹങ്കാരം നിറഞ്ഞവർ ചില ഡ്രൈവർമാരുണ്ട്. അവരൊക്കെ അടുത്ത് വന്നിട്ട് തെറി വരെ വിളിച്ച സംഭവങ്ങളുണ്ട്. മാറ്റിക്കൊണ്ട് പോടാ എന്നൊക്കെ വിളിക്കുന്നത് കേട്ടിട്ടുണ്ട്. എല്ലാവരും ഇല്ലേ? ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ എല്ലാവരും ഇല്ലേ? മാന്യമായി ഈ തൊഴിൽ ചെയ്യുന്ന എത്രയോ ഡ്രൈവർമാരുണ്ട്. അവർക്കൂടെ ആക്ഷേപവും ഭീഷണിയുമാണ് ഇവർ. ഒരു രോഗിയെ കൊണ്ട് വരുമ്പോൾ അതൊരു ജീവൻ മരണ പോരാട്ടമാണ്. അവരെ എത്രയും വേഗം അടുത്തുള്ള ആശുപത്രിയിൽ എത്തിക്കുക എന്നുള്ളത് ഒരു ambulance ഡ്രൈവറുടെ ഉത്തരവാദിത്വം, അതിലുപരി ഒരു കഴിവും കൂടെയാണ്. എങ്ങനെയും അടുത്ത ആശുപത്രിയിൽ ആ ജീവൻ രക്ഷിക്കാൻ അടുത്ത ആശുപത്രിയിൽ എത്തിക്കുക. അപ്പൊ അങ്ങനെ ആ ഒരു മാനുഷിക പരിഗണന കൊടുത്തത് നമ്മളെല്ലാവരും വാഹനം ഓടിക്കുന്ന എല്ലാവരും വാഹനങ്ങൾ മാറ്റി അതിന് വഴിയൊരുക്കി കൊടുക്കുന്നത് നമ്മൾ ചെയ്യാറുണ്ട്. അങ്ങനെ തൃശ്ശൂരിലെ ഒരു വലിയ ട്രാഫിക് ബ്ലോക്കിൽ അവിടെ ഗതാഗതം നിയന്ത്രിക്കാൻ നിന്ന പോലീസുകാരി അവർ ഇങ്ങനെ ലൈറ്റ് ഇട്ട് സൈറണും മുഴക്കി ഹോണും ഒക്കെ അടിച്ച് സ്പീഡിൽ വന്ന ഒരു ambulance. അവർ സ്വാഭാവികമായിട്ടും ആ പോലീസുകാർ ധരിച്ചത് അതിനകത്ത് രോഗിയുണ്ട്, ആ രോഗിയെ എത്രയും വേഗം ആശുപത്രിയിൽ എത്തിക്കണം, ആ ജീവൻ രക്ഷിക്കണം എന്നുള്ള രീതിയിലാണ് അവരാ വാഹനം കണ്ട ഉടനെ അവർ ഓടി വന്ന് ബ്ലോക്കിൽപ്പെട്ട മറ്റ് വാഹനങ്ങളെയൊക്കെ മാറ്റിക്കൊടുത്ത് അവർ ഈ ആംബുലൻസിന് വഴിയൊരുക്കി കൊടുത്തത്. അത് വലിയ ചർച്ചയായിരുന്നു കഴിഞ്ഞ 2 ദിവസം മുമ്പ് സോഷ്യൽ മീഡിയയിൽ. കാരണം ആ പോലീസുകാരി ഓടി വരുന്നതും അവര് മറ്റു വാഹനങ്ങളെ മാറ്റി ഈ ആംബുലൻസിന് വഴിയൊരുക്കുന്നതുമെല്ലാം ഒരു വീഡിയോ ചിത്രീകരിച്ചിരുന്നു. ആ വീഡിയോ ചിത്രീകരിച്ചത് ആരാ? അവിടെയാണ് രസം. ആ വീഡിയോ ചിത്രീകരിച്ചതും ഈ ambulance ഡ്രൈവറാണ്. ഒരു രോഗിയെ കൊണ്ട് അവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അടുത്തുള്ള ആശുപത്രിയിലേക്ക് പായുന്ന ആംബുലൻസിന്റെ ഡ്രൈവർ ഒരു കൈ കൊണ്ട് വണ്ടി ഓടിക്കുകയും മറ്റേ കൈ കൊണ്ട് വീഡിയോ എടുക്കുകയും ചെയ്യുന്നത് എന്ത് ധിക്കാരമാ! ധിക്കാരം മാത്രമോ? അതിനെന്താ പറയണ്ടേ? ചെയ്യാൻ പാടുണ്ടോ? അല്ലേലും തന്നെ വാഹനം ഓടിക്കുമ്പോൾ മൊബൈൽ ഉപയോഗിക്കാൻ പാടില്ല. ഈ ആംബുലൻസിന് ചില പ്രിവിലേജസ് ഒക്കെ ഉണ്ട്. അവർക്ക് ട്രാഫിക് റൂള് അവർക്ക് വലിയ രീതിയിൽ അവർക്ക് കാരണം ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഓടുന്നവരാ. അവർക്ക് ട്രാഫിക്കിൽ പിഴയോ അല്ലെങ്കിൽ ട്രാഫിക് നിയമം തെറ്റിച്ച് പോകുന്നു. പലപ്പോഴും വൺ വേയിലൊക്കെ ഓപ്പോസിറ്റ് സൈഡിൽ കൂടെ അവർ ചിലപ്പോൾ കയറി വരും. കാരണം എത്രയും വേഗം ആ രോഗിയെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിക്കുക എന്നുള്ളതാണ് ആ ഡ്രൈവറുടെ കടമ. അതിന് ട്രാഫിക് റൂളൊന്നും നോക്കിക്കൊണ്ട് നിന്നാൽ പറ്റുകയില്ല. അത് ശരിയാണ്. അവരെയൊക്കെ ആ ട്രാഫിക് റൂളിൽ നിന്ന്, ആ നിയമത്തിൽ നിന്നൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. പക്ഷെ അത് രോഗിയെ കൊണ്ട് പോകുമ്പോഴാണ്, ambulance രോഗിയെ കൊണ്ട് പോകുമ്പോൾ മാത്രമാണ് അങ്ങനെ ചെയ്യുന്നത്. അല്ലാതെ വെറുതെ ambulance ഓടിച്ചു പോകുമ്പോൾ അല്ലെങ്കിൽ രോഗിയെ കൊണ്ടാക്കിയിട്ട് തിരികെ വരുമ്പോൾ ഈ പ്രിവിലേജ് ഒക്കെ കിട്ടണമെന്ന് പറഞ്ഞാൽ അത് എങ്ങനെ സമ്മതിക്കും? ഒരു സാധാരണക്കാരൻ പോലും വണ്ടി ഓടിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ചാൽ ട്രാഫിക് റൂൾ അനുസരിച്ച് അവിടെ പെറ്റിയടിക്കും. പോലീസുകാർക്കോ മോട്ടോർ വാഹന ഉദ്യോഗസ്ഥർക്കോ അല്ലെങ്കിൽ ഇപ്പോൾ ക്യാമറ വെച്ചിട്ടുണ്ട്, ക്യാമറയിലൊക്കെ അത് പതിഞ്ഞാൽ അത് പെറ്റിയടിക്കും. അത് സ്വാഭാവികമാണ്. അത്ര ഒരു കുറ്റകൃത്യമാണത്. ആ ambulance driver ആ കുറ്റകൃത്യം ചെയ്തിരിക്കുക. ഈ പോലീസുകാരി ഈ ആംബുലൻസിന് മുന്നിൽ കിടക്കുന്ന വാഹനങ്ങളൊക്കെ ഒതുക്കുന്നതും അതുപോലെ തന്നെ പുറകിൽ നിന്ന് ഓടി വരുന്നത്, ആ പുറകിൽ നിന്ന് ഓടി വരുന്നത് ഈ ഡ്രൈവറിന്റെ വലതുവശത്തെ മിററിലാണ് അത് കാണുന്നത്. അതാണ് ആ വീഡിയോയിൽ കാണുന്നത്. വളരെ കൃത്യമായിട്ട് ആ വീഡിയോ എടുത്തിരിക്കുന്നത്.
ആ വീഡിയോ ഷൂട്ട് ചെയ്തത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. അപ്പൊ ആ പോലീസുകാരി വലതുവശത്തൂടെ ആംബുലൻസിന്റെ പിറകിൽ നിന്ന് ഓടി ഫ്രണ്ടിൽ വന്ന് വാഹനങ്ങളെല്ലാം പിന്നെ അവർ കൊട്ടി അവർ പറഞ്ഞ് മാറ്റുന്നു. ഈ ambulance അതിനാ തിരക്കിനിടയിൽ കൂടെ സുഗമമായി കയറി പോകുന്നു. അതിനകത്ത് ഹോൺ ഇട്ടിട്ടുണ്ട്, പിന്നെ ലൈറ്റ് ഇട്ടിട്ടുണ്ട്, അതുപോലെ പിന്നെ സൈറനൊക്കെ മുഴക്കി എല്ലാ രീതിയിലും രോഗിയുടെ ജീവൻ രക്ഷിക്കാൻ എന്നുള്ള മട്ടിലാണ് ആ വാഹനം, ambulance കടന്നുപോയത്. അതിന് വഴിയൊരുക്കിയ പോലീസുകാരിക്കാണ് സോഷ്യൽ മീഡിയ കൈയടിച്ചത്. അപ്പോൾ അതിനുശേഷം ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വന്നതിന് ശേഷം ഇതിനെക്കുറിച്ച് മോട്ടോർ വാഹന വകുപ്പ് ഒരു അന്വേഷണം നടത്തി. സ്വാഭാവികം. ആ അന്വേഷണത്തിലാണ് കണ്ടെത്തിയത് അതിനകത്ത് രോഗി ഇല്ലായിരുന്നുവെന്ന്. ഒരു രോഗിയെ പരിചരിക്കുന്ന ഒരു നഴ്സ് ആ വാഹനത്തിലുണ്ടായിരുന്നു, പിന്നെ ഡ്രൈവർ. ഇവരെ രണ്ടുപേരെയും ആദ്യം മോട്ടോർ വാഹന വകുപ്പ് അവരെ ബന്ധപ്പെട്ട് ആ ആംബുലൻസിന്റെ ഉടമസ്ഥനുമായിട്ട് ബന്ധപ്പെട്ട് ഡ്രൈവറുടെയും അതുപോലെ തന്നെ ആ നേഴ്സിൻ്റെ ഒക്കെ നമ്പർ വാങ്ങി അവരെ RTO ഓഫീസിലേക്ക് വിളിപ്പിച്ചു. ആദ്യമൊന്നും വിളിപ്പിച്ചപ്പോൾ അവർ വന്നില്ല. രണ്ടാമത് വീണ്ടും വിളിപ്പിച്ചപ്പോൾ അവർ വന്നു. അവർ വന്നപ്പോൾ പരസ്പര മൊഴിയോ വിരുദ്ധമായ മൊഴികളാണ് ഉദ്യോഗസ്ഥരുടെ മുന്നിൽ അവർ കൊടുത്തത്. അവർ പറയുന്നു, പിന്നെ പല ന്യായങ്ങളാണ് അവർ രണ്ടുപേരും രണ്ട് രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ വെച്ച് തന്നെ മനസ്സിലാക്കാം അതിനകത്ത് രോഗി ഇല്ലായിരുന്നുവെന്നും അത് വളരെ ലാഘവത്തോടുകൂടി അവർ എടുത്തതാണെന്ന്. അപ്പോൾ അവരെ അത് ശിക്ഷിക്കണ്ടേ? നാളെ വേറൊരു ആംബുലൻസും വരുമ്പോൾ ഇതുപോലെ മറ്റുള്ളവർ ഇങ്ങനെ കരുതിയാൽ എന്ത് ചെയ്യും? അപ്പോൾ അവർക്ക് മാതൃകാപരമായ ശിക്ഷ കൊടുക്കണം, ശിക്ഷ തന്നെ കൊടുക്കണം. ഇല്ലെങ്കിൽ മറ്റുള്ള ഡ്രൈവർക്കും മറ്റുള്ള ആംബുലൻസുകാർക്കൊക്കെ ഇത് പിന്നീട് ഇതുപോലെ വരുന്ന ഇതും അതും ഇതുപോലെ ഫേക്കാണ് അല്ലെങ്കിൽ ഇതുപോലെ കൃത്രിമമാണെന്ന് കരുതി വാഹനങ്ങൾ ഒഴിച്ചു ഓടിക്കല മറ്റുള്ളവര്. രോഗിയുമായി അത്യാവശ്യമായി പോകേണ്ട ആംബുലൻസിന് പോലും വഴിയൊരുക്കത്തില്ല. ഒരു നിമിഷം പോലും, ഒരു മിനിറ്റ് പോയിട്ട് ഒരു നിമിഷം പോലും നിരത്തിൽ ഒരു ബുദ്ധിമുട്ട് വരാൻ പാടില്ല. അപ്പോ എത്രയും വേഗം ആ ഒരു മനുഷ്യജീവനെ രക്ഷിക്കാൻ പെടുന്ന പാട് അത് ചില്ലറയല്ല. പക്ഷേ ഇതുപോലെയുള്ള അഹങ്കാരികളായ ambulance ഡ്രൈവർമാർ കാണിക്കുന്ന വക്രതയ്ക്ക് അതിന് നടപടിയെടുത്തില്ലെന്നുണ്ടെങ്കിൽ അത് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. മോട്ടോർ വാഹന വകുപ്പ് നടപടിയെടുക്കണം. അയാളുടെ ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യുമെന്നാണ് ഇപ്പോൾ ഒടുവിൽ കേട്ടത്. ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്തുകൊണ്ട് മാത്രമായില്ല, അദ്ദേഹത്തിന് തടവ് ശിക്ഷ വരെ കൊടുക്കാനുള്ള വകുപ്പുകളുണ്ടാകണം. കാരണം ഇനി മേലിൽ ആവർത്തിക്കരുത്. അയാളെന്നുള്ളതല്ല, ഒരു ഡ്രൈവർമാരും ഒരു ambulance ഡ്രൈവർമാരും ആവർത്തിക്കരുത്. എല്ലാ ambulance ഡ്രൈവർമാർക്കും ഇതൊരു ഗുണപാഠമാകണം. അതുകൊണ്ട് അയാളെ മാതൃകാപരമായി ശിക്ഷിക്കണം. അതുപോലെ തന്നെ ആ നേഴ്സിനും പരമാവധി ശിക്ഷ കൊടുക്കണം. അവരും കൂടെ കൂട്ടുനിന്നല്ലേ ഇത് ചെയ്തത്. ഒരു പാവം പോലീസുകാരി അവരവരുടെ കൃത്യനിർവഹണം നിർവഹിച്ചു. അവർ യഥാർത്ഥത്തിൽ അവർക്ക് അവരെങ്ങനെ അഭിനന്ദിച്ചാൽ മതിയാകും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുന്നില്ല. കാരണം അവര് അവരുടെ ജോലിയിലെ ആത്മാർത്ഥതയാണ് അവിടെ കാണിച്ചത്. അവർക്ക് വേണമെങ്കിൽ മിണ്ടാതെ ഒരു സൈഡ് ഒഴിഞ്ഞ് നിൽക്കാം. പലരും അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷേ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ആ ഒരു മനുഷ്യത്വം അതാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് ambulance ഡ്രൈവറെ മാതൃകാപരമായി ശിക്ഷിക്കണമെന്ന് തന്നെയാണ് അഭിപ്രായം.